Nedumbassery വിമാനത്താവളത്തിലും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലും ബോംബ് ഭീഷണി മുഴക്കിയ പ്രതിക്കായി അന്വേഷണം ഊർജിതം. വ്യാജ സന്ദേശമെത്തിയ Facebook പ്രൊഫൈലിന്റെ ഉടമ തമ്പാനൂർ പോലീസിൽ ഹാജരായി. സന്ദേശം അയച്ചത് ഇയാൾ തന്നെയാണെന്ന് സ്ഥിരീകരിക്കാൻ പോലീസിനായിട്ടില്ല.
ഇന്നു രാവിലെയാണ് തെലങ്കാന സ്വദേശി നുറ്റേറ്റി രാംബാബു തമ്പാനൂർ പോലീസിന് മുന്നിൽ ഹാജരായത്. ഇയാളെ ഡി സി പിയുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്തു. സന്ദേശം അയച്ചത് ഇയാളാണെന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല. ഇയാളുടെ ലാപ്ടോപ്പ് വേറെ രണ്ടു പേർ ഉപയോഗിച്ചതായി പോലീസ് പറയുന്നു. വൈഫൈ പ്രൊവൈഡറിനെതിരെയും അന്വേഷണം നടത്തുന്നുണ്ട്. വിശദമായ ചോദ്യം ചെയ്ത ശേഷം നുറ്റേറ്റി രാംബാബുവിനെ പറഞ്ഞയച്ചു. അന്വേഷണവുമായി സഹകരിക്കുമെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ തെലങ്കാനയിലെ നച്ചരം പ്രദേശത്തു നിന്നുമാണ് നുറ്റേറ്റി രാംബാബുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഉടൻ തമ്പാനൂർ പോലീസിൽ ഹാജരാകണമെന്ന് പ്രത്യേക അന്വേഷണ സംഘം ഇയാൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഫെബ്രുവരി പന്ത്രണ്ടിനാണ് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും സ്ഫോടനമുണ്ടാകുമെന്ന ഭീഷണി സന്ദേശമെത്തിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.